എൻ്റെ പേര് ശിവൻ സിബി. ഞാൻ എറണാകുളം സ്വദേശിയാണ്. KSEBയിൽ നിന്ന് റിട്ടയറായ ഒരു സ്റ്റാഫാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് വിപിൻ സാറുമായിട്ടുള്ള ക്ലാസ്സിലൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്ത്, ഞാൻ മൈൻഡ് ക്ലാസ്സിൽ സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത ഒരു സ്റ്റുഡൻ്റാണ്. സാറിൻ്റെ ഇംഗ്ലീഷ് ക്ലാസ് ഇടയ്ക്കിടയ്ക്കുള്ള ഓരോ ക്ലാസ്സുകളും ഞാൻ കാണാറുണ്ട്. പക്ഷേ ഈ 4 മണിക്കൂർ സാറെടുത്ത ക്ലാസ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇംഗ്ലീഷ് ഭാഷയോടുള്ളൊരു ആഭിമുഖ്യം കൂടാൻ അത് സഹായകരമായിട്ടുണ്ട്. നമ്മൾ ഇംഗ്ലീഷ് ഭാഷ പഠിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അത് ഈ ക്ലാസ് കൊണ്ട് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിലും നമുക്ക് ഇംഗ്ലീഷ് ഭാഷയുടെ ഓരോ വേർഡ്സും നമുക്ക് വാക്കുകൾ എഴുതാനോ ഒക്കെ നമുക്ക് ഈ കോഴ്സ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഈ 4 മണിക്കൂർ കൊണ്ട് ചെറിയ ചെറിയ വാക്കുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും നമ്മുടെ മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ ഈ ചെറിയ 4 മണിക്കൂർ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് സാധിച്ചിട്ടുണ്ട്. ഇനി മറ്റുള്ളവർ ആളുകൾക്കോട് സംവദിക്കാനൊക്കെ നമുക്ക് ചെറുതായിട്ടൊക്കെ സംസാരിക്കാൻ ഈ വാക്കുകൾ തന്നെ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. പക്ഷേ നമുക്കത് ശരിക്കും ഫ്ലുവൻ്റായിട്ട് സംസാരിക്കണമെങ്കിൽ സാറിൻ്റെ ക്ലാസ്സിൽ തന്നെ അറ്റൻഡ് ചെയ്യണം. ആ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്കോ മറ്റുള്ളവർക്കോ വേണമെങ്കിൽ വിദേശത്ത് പോകാനോ അങ്ങനെയൊക്കെ സാധ്യതയുണ്ടെങ്കിൽ ഈ കോഴ്സ് തീർച്ചയായും അറ്റൻഡ് ചെയ്തുകൊണ്ട് ഈ 4 മണിക്കൂർ കൊണ്ട് നമുക്ക് ഇത്രയൊക്കെ കാര്യങ്ങൾ സാധിക്കുമെങ്കിൽ ഒരു 3 മാസത്തെ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ മാത്രമല്ല, ഇൻ്റർവ്യൂ പോലുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉപകാരപ്രദമാകും. അതിന് സാറിൻ്റെ ക്ലാസ് ഉപകാരമായിട്ടുണ്ട്. അതിന് സാറിനും സാറിൻ്റെ ടീമിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.